ഇന്നലെ രാത്രി ഞാൻ നമുക്ക് റൂമിൽ ഇരിക്കുമായിരുന്നു. ഇന്ന് പരിപാടിയുള്ള കാര്യം നേരത്തെ ഞങ്ങളെല്ലാം ചർച്ച ചെയ്തിട്ട് ഇന്ന് രാത്രി തോരണങ്ങളും കാര്യങ്ങളും എല്ലാം കെട്ടണമെന്ന് നമ്മൾ പറഞ്ഞു വെച്ച കാര്യമാണ്. അൻസർ എന്നെ 8:30 വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ്, ഡാ വാടാ കോളേജിലോട്ട് വാ, നമുക്ക് നാളെ പരിപാടിയല്ലേ, നാളെ കോളേജിൽ എന്താ തോരണങ്ങളും കൊടികളെല്ലാം കെട്ടണ്ടേ. ഞാനങ്ങനെ പെട്ടെന്ന് അൻസലിനെ കാണാനായിട്ട് എന്താ കോളേജിൻ്റെ ഓട്ടോയിൽ വർക്ക്ഷോപ്പിൻ്റെ അടുത്ത് വരെ ചെന്ന്. ഓട്ടോയിൽ വർക്ക്ഷോപ്പിൻ്റെ അടുത്ത് ചെന്നപ്പോഴത്തേക്ക് അവിടുന്ന് ഒരു 10-20 വണ്ടി പോലീസുകാർ വണ്ടി എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വന്നു. ഞാനും ആദിത്യനും കെമിക്കലിലൊരു വിദ്യാർത്ഥിയുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഓടി ഇവിടെ വന്നു. ഹോസ്റ്റലിൽ നിന്ന് ആദ്യമേ വന്ന് നോക്കിയപ്പോൾ ഇവിടെ ഫുള്ള് വണ്ടികളും ആൾക്കാരും എല്ലാമായിട്ട് നിറഞ്ഞിരിക്കുക. ഞാൻ നിന്നിട്ട് ആദ്യമേ ആദിൻ്റെ റൂമിലെ കൂടുതൽ ആൾക്കാരുള്ളത് ആദിൻ്റെ റൂമിലോട്ട് എന്നെ വിളിച്ചോണ്ട് പോയി. എന്നെ വിളിച്ചോണ്ട് പോയിട്ട് പറഞ്ഞ്, എന്താ എടാ ഇവിടെ നിന്ന് സാധനം കിട്ടിയിട്ടുണ്ട്, ഇവിടെ ഇത് നിന്റെ റൂമാണോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ റൂമല്ല സാറേ, എൻ്റെ റൂം മേളിലാണ്. ഞാൻ പറഞ്ഞു സാറേ ഞാൻ യൂണിയനുള്ള നാളെ കോളേജിൽ പരിപാടിയൊക്കെ ഉള്ള യൂണിയനാ, നീ യൂണിയനാണ് ഞങ്ങൾക്ക് എന്താ വേണം, നീ യൂണിയനാണോ വലുത് പോലീസുകാരാണോ വലുത്? അങ്ങനെയൊക്കെ കുറെ എൻ്റെ അടുത്ത് പോലീസുകാർ എന്താ ഞാൻ പാർട്ടി സ്വാധീനം ഉപയോഗിച്ച് ഞാൻ ഇത് രക്ഷപ്പെടാൻ നോക്കുന്നെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെയാ എന്താ ഇത് പോലീസുകാർ എന്നെ വിളിച്ചിട്ട് മേലോട്ട് പോയി. മേലോട്ട് എൻ്റെ റൂമിൽ കൊണ്ട് കാണിച്ചപ്പോൾ എൻ്റെ റൂമിലും ആൾക്കാർ പറഞ്ഞിട്ട്, എടാ ഇത് നിന്റെ റൂമാണോ, നിന്റെ റൂമിൽ സാധനം ഉണ്ടല്ലോ, അതുണ്ടല്ലോ ഇതുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ എൻ്റെ കബോർഡിൽ നിന്നൊന്നും, എൻ്റെ കബോർഡിലൊന്നുമില്ല, എൻ്റെ ഷർട്ടിലൊന്നുമില്ല, എൻ്റെ പാൻറ്റിലൊന്നുമില്ല, ഞാനിവിടെ കയറി വന്നു, എൻ്റെ ദേഹം പരിശോധിച്ച് എൻ്റെ ദേഹത്തൊന്നുമില്ല, ഞാനൊന്നും ഉപയോഗിച്ചിട്ടുമില്ല. ഞാൻ ഇതുവരെ ഇതൊരു കാര്യങ്ങൾ ഉപയോഗിക്കാത്തൊരു വ്യക്തിയാണ്. എൻ്റെ ഈ കോളേജിൽ ഞാൻ 2 വർഷം 3 വർഷം കോളേജിൽ പഠിക്കുന്നത്. ഈ 3 വർഷമായിട്ട് ഈ കോളേജിൽ തന്നെ മര്യാദ എല്ലാ ടീച്ചർമാരുടെ അടുത്തും സാർമാരുടെ അടുത്തും വിദ്യാർത്ഥികളുടെ അടുത്തും നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെച്ചിട്ടാണ് ഞാൻ നടന്നത്. ഈ ഫസ്റ്റ് ഇയർ വന്നപ്പോൾ കുറച്ച് പഠനത്തിന് പുറകോട്ട് നിന്നുണ്ടായാലും ആ കുറവുകളൊക്കെ കുറേ സപ്ലികളുണ്ട്. ഞാൻ ഈ മൂന്നാമത്തെ വർഷം എങ്ങനെയൊക്കെ ഒരു ജോലി മേടിക്കാന്ന് വിചാരിച്ച ഈ മൂന്നാമത്തെ വർഷമാണ് ഞാനിന്ന് പഠിച്ചു തുടങ്ങി, സപ്ലികളെല്ലാം കീറിയ തുടങ്ങി. അപ്പോഴാണ് ഈ അടുത്ത പ്രശ്നം പോലെ ഇത് കൊണ്ടുവന്ന് എന്താ എൻ്റെ തലയിലിട്ട് തരുന്നത്. സത്യം പറഞ്ഞാൽ നമുക്ക് ഇതൊന്നും അറിയാത്ത കാര്യങ്ങളാണ് സാറേ.
എവിടെ നിന്നാണ് എടുത്ത ആദ്യത്തിന്റെ റൂമിൽ നിന്ന് എവിടെ നിന്നാണ് കിട്ടിയെന്നല്ല അവർ പറഞ്ഞോ? ഈ അല്ല,
ആദ്യത്തിന്റെ റൂമിൽ
അഭിരാജിന്റെ റൂമിൽ
അഭിരാജിന്റെ റൂമിൽ
ഞാൻ വന്ന് നോക്കിയപ്പോൾ എല്ലാം താഴെയും മറ്റേ ചെതറി കിടക്കുക. താഴെയും ടേബിളിലെല്ലാം ചെതറി കിടന്നിട്ട് കുറെ കുപ്പികളെടുത്ത് ടേബിളിന് മേളിൽ വെച്ചിട്ടുണ്ട്.
നിങ്ങൾ എത്ര പേരുണ്ട് ആ മുറിയിൽ?
അഭിരാജിന്റെ മുറിയിൽ നിന്നാണോ മുകളിലത്തെ മുറി എന്ന് പറയുന്നത്? അഭിരാജിന്റെ മുറിയാണോ ഇവർ ഇത് പിടിച്ചെടുത്തു എന്ന് പറയുന്നത്?
F39 എന്ന് പറയുന്നതാണോ?
ആ എൻ്റെ റൂം ആ അവിടെ നിന്ന് പിടിച്ചെടുത്തതെന്ന് എനിക്കറിയത്തില്ല.
ആ, അവിടെ എത്ര പേര്
ഞാൻ വന്നപ്പോ എല്ലാം അവരുടെ കയ്യിലുണ്ട് സാധനം.
വന്നപ്പോ അവരുടെ കയ്യിലുണ്ട് സാധനം. ഈ എത്ര പേര് താമസിക്കുന്നുണ്ട് ആ റൂമിൽ?
എന്നെ ആദ്യമേ കൊണ്ടുപോയത് എൻ്റെ റൂമിലോട്ടല്ല, പക്ഷെ എന്നെ ആദ്യമേ കൊണ്ടുപോയത് എന്താ ആകാശിന്റെ റൂമിലോട്ട്. ആകാശിന്റെ റൂമിൽ കുറെ എന്താ താഴെ കുറെ കിടപ്പുണ്ടായിരുന്നു. അവിടുന്ന് ഞാൻ പറഞ്ഞു സാറേ ഞാൻ യൂണിയനുള്ള എന്താ ഞാൻ നാളെ പരിപാടിയുണ്ട് സാറേ, നാളെ പരിപാടിയുണ്ട്, എനിക്ക് അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞു. സാറ് നീ യൂണിയനുള്ളതാണോ, നീ അങ്ങനെ പോകണ്ട, എന്താ നീ ഇത് വലിയ ആ കൊമ്പത്താളാണോ, നീ മേലോട്ട് വരാൻ പറഞ്ഞിട്ട് മേലോട്ട് കൊണ്ടുപോയെ.
അഭിരാജ് പറഞ്ഞിരുന്നില്ലേ ആരോ പരിചയമില്ലാത്ത
ആ പരിചയമില്ലാത്തൊരു കോളേജ് അതാരാ?
പോയിരുന്നെന്ന് പറഞ്ഞില്ല, ആരാണ് മുന്നേ പഠിച്ചുകൊണ്ട് നിങ്ങൾക്ക് പരിചയമുള്ള ആരോ വന്നു പോയെന്ന് പറഞ്ഞില്ലായിരുന്നു? അതാ
ആ അങ്ങനെ വന്നു പോകുന്നുണ്ട്, കുറെ പേര് വന്നു പോകുന്നുണ്ട്.
അല്ല, അഭിരാജ് ഒരു ഡൗട്ട് ഉള്ളത്
നിങ്ങളത് പരാതി കൊടുത്തിരുന്നു അതിനെക്കുറിച്ച്?
ഇന്നലെ ഉണ്ടായിരുന്നോ അങ്ങനെ?
നമ്മളല്ല പരാതി കോളേജിൽ തന്നെ ഉണ്ട് നമ്മുടെ.
ഇന്നലെ വന്നു പോയിരുന്നു ഈ സംഭവത്തിന് മുന്നേ നിങ്ങൾക്ക് ഇവിടെ
ഇല്ല, നമ്മൾ കണ്ടിട്ടില്ല.
അങ്ങനെ ആളുകൾ വന്ന്
നമ്മള് സാറുമാര് കണ്ടിട്ടുള്ളവർ പറയുന്നുണ്ട്, എന്താ വന്നിരുന്നെന്ന് പറയുന്നുണ്ട്, RT പറയുന്നുണ്ട്.
അഭിരാജ് ഇപ്പൊ പിടിച്ച
ആകാശ് KCയുടെ ഭാരവാഹിയാണോ ഇപ്പൊ പിടിച്ച ആള്? KC പ്രതിനിധിയാണോ?
Akash
ആകാശ് എൻ്റെ കൂട്ട് തന്നെ കോളേജിൽ നല്ലപോലെ നടക്കുന്നൊരു വ്യക്തിയാണ്. ആകാശിനും യാതൊരു പ്രശ്നമില്ലാത്ത.
അപ്പൊ ഇന്നലെ
നിങ്ങൾ രണ്ടുപേരല്ലേ ആ റൂമിലുള്ളല്ലേ?
ഞാനും ആകാശും ഒരു റൂമിലല്ല.
അല്ല അല്ല അല്ല,
നിങ്ങളുടെ ആദിത്യനാണ് ഒരു റൂമില്?
അല്ല, ഞാനും ആദിത്യനും ഒരു റൂമിൽ.
ഓട്ടോയില
ആ റൂമിൽ ഞങ്ങൾ രണ്ടുപേര്. ആ ഞങ്ങൾ പ്രശ്നം നടക്കുന്നത് ഞങ്ങൾ രണ്ടുപേരും റൂമിലില്ല.
ഞാൻ ഒരു
ഈ റൂം പൂട്ടിയൊന്നും ഇട്ടിട്ടുണ്ടായില്ല.
അല്ല,
റൂം നമ്മളങ്ങനെ പൂട്ടാറില്ല.
ആകാശ് ഉണ്ടായിരുന്നു റൂമിൽ ഇത് പിടിച്ചെടുക്കുന്ന സമയത്ത്?
ഇല്ല, ആകാശം എന്താ ഇവിടെ ഇല്ല.
ഒരു ഡൗട്ട് അല്ലേ, അഭിരാജിനായിട്ട് ആദ്യം പോലീസ് പോയത് ആകാശിന്റെ മുറിയിലേക്കായിരുന്നു കണ്ടപ്പോ.
ആ എൻ്റെ ആദ്യമേ എന്നെ കണ്ടിട്ട് ഇവിടുന്ന് സാറ് വന്ന് ചോദിച്ചു, നീ ആരാന്ന് ചോദിച്ചപ്പോ എന്നെ
അപ്പൊ ആകാശിന്റെ മുറി പോയപ്പോ ആകാശിന്റെ മുറിയിൽ ഈ മരുന്ന് കഞ്ചാവ് ഉണ്ടായിരുന്നു.
ആ ഉണ്ട് ഉണ്ട്. ആ
അത് ആ സമയത്ത് ആകാശവും അവിടെ ഉണ്ടായിരുന്നു
ആകാശ് അവിടെ ഇല്ലായിരുന്നു. ആകാശ് പിന്നെ അവർ കൊണ്ടുവന്നാന്ന് പറഞ്ഞേ.
കൊണ്ടുവന്നത്.
ആ
എന്നിട്ട് പിന്നെ അവിടെ നിന്ന് അഭിരാജിനെ കൊണ്ട് മുകളിൽ അഭിരാജിന്റെ മുറിയിലേക്കാണ് പോയത്.
ആ എന്നെ പിന്നെ എൻ്റെ റൂമിലോട്ട് പോയി.
അപ്പൊ അഭിരാജ മുറി പോകുമ്പോൾ അവിടെ ഇതുമായിട്ട് പോലീസ് ഉണ്ടായിരുന്നു.
അവിടെ സാധനങ്ങളുണ്ടായിരുന്നു. SFIയുടെ എൻ്റെ റൂം കണ്ടാൽ മനസ്സിലാവും. കാരണം ഒരു പാർട്ടി പോലെയാണ് ഞാൻ ആ റൂം നോക്കുന്നത്. SFIയുടെ ഒരു പടമുണ്ട്. ഞാൻ SFI എന്ന് പറഞ്ഞോളം തൊട്ട് പുള്ളിക്ക് എൻ്റെ അടുത്തൊരു എന്താ ദേഷ്യവും, നീ എന്തോ, നീ എന്നെ എന്തോ ചെയ്യും, നീ വലിയ യൂണിയൻ മെമ്പറാണോ, നീ വലിയ യൂണിറ്റ്, അങ്ങനത്തെ ഒരു സ്വരത്തിലാണ് പുള്ളി എൻ്റെ അടുത്ത് സംസാരിച്ചു തുടങ്ങുന്നത് ആദ്യം തൊട്ട് തന്നെ. അങ്ങനെയാണ് സംസാരിച്ചത്. ഞാൻ നീ ലഹരി ഉപയോഗിക്കുന്നുണ്ട് തന്നെ പറഞ്ഞു. നിന്നെ കണ്ടാ പറയലോ നീ ലഹരി ഉപയോഗിക്കുന്നത്, അങ്ങനെ തന്നെ പറയുന്നത്.
അഭിരാജ് വന്ന സമയത്ത് പോലീസ് അഭിരാജിനെ മുറി കൊണ്ടുപോയ സമയത്താണ് ഇത് മുറിയിൽ നിലത്ത് കിടക്കുന്നു എന്ന രീതിയിലാണ് പോലീസ് പറഞ്ഞത് അല്ലെ? അപ്പൊ ഇതുപോലെ നിലത്ത് കൊണ്ട് ഇട്ടതാണെന്നാണോ നിങ്ങൾക്ക് തോന്നുന്നത്, അതോ അങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും പ്ലാൻ ചെയ്ത് ആസൂത്രണം ചെയ്തതാണോ?
ആ അതങ്ങനെയാണ്
നിങ്ങളുമായി ബന്ധപ്പെട്ട ഡ്രസ്സോ ബാഗോ അങ്ങനെ എവിടെ നിന്നും അല്ലാതെ കിട്ടിയത്?
ഇല്ലില്ല, എൻ്റെ ബാഗിൽ നിന്നും അല്ല ഡ്രസ്സിൽ നിന്ന് എൻ്റെ ഡ്രസ്സ് മൊത്തം വലിച്ചു വാരി താഴെ ഇട്ടേക്കും. എൻ്റെ ഫുള്ള് റൂം ഫുള്ള് അലങ്കോല. എൻ്റെ ഞാൻ എല്ലാം മടക്കി ഒതുക്കി വെക്കുന്ന എന്താ കബോർഡിൽ എല്ലാം മടക്കി ഒതുക്കി വെച്ച അതെല്ലാം താഴെയും മറ്റിടത്തെല്ലാം വിരിച്ചിട്ടിട്ട് എന്താ കട്ടിലേലും മൊത്തം സാധനങ്ങൾ എന്താ എന്നിട്ട് താഴെ നിന്നുള്ള സാധനങ്ങൾ മേളിലോട്ട് കൊണ്ടുവന്നു. താഴെ നിന്ന് അവൻ്റെ റൂമിൽ നിന്ന് കണ്ടെടുത്ത കുറേ സാധനങ്ങൾ മേളിലോട്ട് കൊണ്ടുവന്നു.
മേലോട്ട് ഏത് കഞ്ചാവാണോ മേലോട്ട് കൊണ്ടുവന്നത്?
ആ
അതപ്പോ അവിടെ കൊണ്ട് ഇട്ടു എന്നാണോ പറഞ്ഞത്? എന്നിട്ട് നിങ്ങളെ പ്രതിയാക്കുമായിരുന്നു, അങ്ങനെ കൊടുക്കുമായിരുന്നു എന്നുള്ളൊരു തോന്നലുണ്ടോ?
ആ അങ്ങനെ തോന്നുന്നുണ്ട് സാറേ.
അത് നിങ്ങൾ അങ്ങനെ അവിടെ
എന്തെങ്കിലും പരാതികൾ നൽകുന്നുണ്ടോ അതുമായി ബന്ധപ്പെട്ട്?
ആ അതായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്, ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട് അത്.
അങ്ങനെയാണെങ്കിൽ ഒരു കൃത്യമായ പ്ലാനാണല്ലോ.